ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. സ്വഹീഹുൽ ബുഖാരിയിലെ ബാബു ഖൗലില്ലാഹി തആല വത്തഖദല്ലാഹു ഇബ്രാഹീമ ഖലീല എന്നുള്ള സൂറത്ത് നിസാ 125-ാമത്തെ സൂക്തം, ആ സൂക്തം കൊടുത്തുകൊണ്ടുള്ള അധ്യായം ബാബു ഖൗലില്ലാഹി തആല, അള്ളാഹുവിൻ്റെ വചനത്തെ വിശദീകരിക്കുന്ന വ്യക്തമാക്കുന്ന അധ്യായം. ഏത് വചനം? വത്തഖദല്ലാഹു ഇബ്രാഹീമ ഖലീല, അള്ളാഹു ഇബ്രാഹിം അലൈഹി സ്വലാമയെ മിത്രമായി സ്വീകരിച്ചു എന്നുള്ള ആ വചനം വിശദീകരിക്കുന്ന അധ്യായം. അപ്പോൾ ഇത് കിതാബു ആഹാദീസിൽ അംബിയ, അംബിയാക്കളുടെ വർത്തമാനങ്ങൾ സംബന്ധിച്ചുള്ള വചനങ്ങൾ പറയുന്ന കിതാബിലാണ്, ഭാഗത്തിലാണ് ബുഖാരി റഹിമഹുല്ല ഇത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ നമ്പർ 3350 അബൂഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, യൽഖാ ഇബ്രാഹീമു അബാഹു, ഇബ്രാഹിം തൻ്റെ പിതാവിനെ കണ്ടുമുട്ടും. ആസറ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. യൗമൽ ഖിയാമ, അന്ത്യദിനത്തിൽ. വഅല വജ്ഹി ആസറ, ആ സന്ദർഭത്തിൽ ആസറിൻ്റെ മുഖത്ത് ഖതറത്തുൻ വഗബറത്തുൻ, പൊടിയും അതുപോലെ തന്നെ അപമാനം കൊണ്ടുള്ള കറുപ്പും ഒക്കെ ഉണ്ടാകും. ഖതറത്തുൻ വഗബറത്തുൻ എന്ന് പറഞ്ഞാൽ പൊടി പുരണ്ട് കറുത്ത അവസ്ഥയിലായിരിക്കും. ഫയഖൂലു ലഹു ഇബ്രാഹിം, അപ്പോൾ ഇബ്രാഹിം അദ്ദേഹത്തോട് ചോദിക്കും, അലം അകുല്ലക ലാ തഅസ്വിനി, ഞാൻ അങ്ങയോട് പറഞ്ഞിരുന്നുവല്ലോ എന്നെ ധിക്കരിക്കരുതെന്ന്, എന്നോട് അനുസരണക്കേട് കാണിക്കരുതെന്ന്. ഫയഖൂലു അബൂഹു ഫലിയൗമ ലാ അഅ്സീക്, അപ്പോൾ അദ്ദേഹം പറയും, അദ്ദേഹത്തിൻ്റെ പിതാവ് അദ്ദേഹത്തോട് പറയും, ഇന്നേ ദിവസം ഞാൻ നിന്നോട് ധിക്കാരം കാണിക്കുകയില്ല. ഫയഖൂലു ഇബ്രാഹിം, അപ്പോൾ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിനോട് പറയുകയാണ്, യാ റബ്ബി, എൻ്റെ രക്ഷിതാവേ, എൻ്റെ നാഥ, ഇന്നക വഅദ്തനി, നീ തീർച്ചയായും എനിക്ക് വാഗ്ദാനം ചെയ്തു തന്നിരുന്നു, അല്ലാ തുഖ്സിനി യൗമ യുബഅസൂൻ, പുനരുത്ഥാന നാളിൽ, അതായത് ഖിയാമത്ത് നാളിൽ എന്നെ അപമാനപ്പെടുത്തുകയില്ല എന്ന് നീ എനിക്ക് വാഗ്ദാനം ചെയ്തു തന്നിരുന്നുവല്ലോ. ഫഅയ്യു ഖിസ്യിൻ, ഫഅയ്യു ഖിസ്യിൻ അഖ്സാ, ഏറ്റവും വലിയ അപമാനം എന്താണുള്ളത്? അഖ്സാമിൻ അബി അൽ അബ്അദ്, നിന്റെ അനുഗ്രഹത്തിൽ നിന്ന് അങ്ങേയറ്റം വിദൂരമാക്കപ്പെട്ട നിലക്ക് എൻ്റെ പിതാവ് ജീവിച്ചിരിക്കുന്നതിനേക്കാൾ വലിയ ഏറ്റവും വലിയ അപമാനം എന്താണ് എന്നാണ്. അതാണ് ഫഅയ്യു ഖിസ്യിൻ, ഏത് അപമാനമാണ്, അഖ്സ ഏറ്റവും വലുത്, മിൻ അബി അൽ അബ്അദ്, അബ്അദ് എന്ന് പറഞ്ഞ കാരുണ്യത്തിൽ നിന്ന് വിദൂരമാക്കപ്പെട്ടു, ഏറ്റവും വിദൂരമാക്കപ്പെട്ടു. അപ്പോൾ നിൻ്റെ കാരുണ്യം, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്ന് ഏറ്റവും വിദൂരമാക്കപ്പെട്ട അവസ്ഥയിലാണല്ലോ എൻ്റെ പിതാവ്. അതിനേക്കാൾ വലിയ അപമാനം എന്ത്, ഏറ്റവും വലിയ അപമാനമാണ് വേറെ എനിക്കുള്ളത്? ഫയഖൂലുല്ലാഹു തആല, അപ്പോൾ അള്ളാഹു ഉന്നതനായിട്ടുള്ള അള്ളാഹു പറയും, ഇന്നി ഹറംതുൽ ജന്നത അലൽ കാഫിരീൻ, ഞാൻ അവിശ്വാസികൾക്ക് സ്വർഗം നിഷിദ്ധമാക്കിയിരിക്കുന്നു. സുമ്മ യുഖാലു, എന്നിട്ട് പറയപ്പെടും, ഇബ്രാഹിം യാ ഇബ്രാഹിം, ഏ ഇബ്രാഹിം എന്ന് ചോദിക്കപ്പെടും, എന്ന് പറയപ്പെടും. മാ തഹ്ത റിജ്ലൈക, നിന്റെ രണ്ട് കാലുകൾക്ക് താഴെ എന്താകുന്നു? ഫയൻദുറു, അപ്പോൾ അദ്ദേഹം അങ്ങോട്ട് നോക്കും. ഫഇദാ ഹുവ ബിദീഖിൻ മുൽതതിഖിൻ, അപ്പോഴതാ അവിടെ രക്തവും ചെളിയും പുരണ്ട ഒരു ഉടുമ്പ്. ഫയുഖദു ബിഖവാഇമിഹി, അങ്ങനെ അതിൻ്റെ കാലുകൾ പിടിച്ചുകൊണ്ട് ഫയുൽഖാ ഫിന്നാർ, അതിൻ്റെ കാലുകൾ പിടിച്ച് എടുത്തിട്ട് നരകത്തിലേക്ക് എറിയപ്പെടും. ഫയൂഖദു, അങ്ങനെ എടുക്കപ്പെടും, ബി ബി ഖവാഇമിഹി, അതിൻ്റെ കാലുകളിൽ പിടിച്ച് എന്നർത്ഥം. ഫയുൽഖാ, അങ്ങനെ എറിയപ്പെടും അല്ലെങ്കിൽ ഇടപ്പെടും, ഫിന്നാർ, നരകത്തിൽ. ഇതാണ് ഈ വചനത്തിൻ്റെ അർത്ഥം. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ പിതാവിന് പരലോകത്തുണ്ടാക്കുന്ന അവസ്ഥയാണ് ഈ വചനത്തിൽ വന്നിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിശ്വാസികൾ, ഈമാൻ സ്വീകരിക്കാത്തവർ, അവരുടെ മക്കൾ എത്ര നല്ലവരാകട്ടെ, നല്ലവരിൽ നല്ലവരാകട്ടെ, അള്ളാഹുവിൻ്റെ ആത്മമിത്രമാകട്ടെ, എങ്കിൽ പോലും പിതാവോ മാതാവോ അവിശ്വാസത്തിലാണെങ്കിൽ, ഈമാൻ തള്ളിക്കളഞ്ഞവരാണെങ്കിൽ തീർച്ചയായും അവർ നിന്ദ്യരും അപമാനിതരുമായിട്ട് നരകത്തിലെറിയപ്പെടും എന്ന് ഈ സംഭവം വ്യക്തമാക്കുന്നു. അള്ളാഹു തആല വിശ്വാസത്തോടുകൂടെ, അതും അടിയുറച്ച വിശ്വാസത്തോടുകൂടെ, ഷിർക്കിൻ്റെ ലാഞ്ചന പോലുമില്ലാതെ, കുഫറിൻ്റെ ഒരംശം പോലുമില്ലാതെ, കപടതയും അതുപോലെ തന്നെ നിഫാക്കിൻ്റെ ഒരു തരിമ്പ് പോലുമില്ലാതെ ഏറ്റവും ഇഖ്ലാസോടുകൂടെ ജീവിക്കുവാൻ നാം ഏവരെയും ആ പരിശുദ്ധനായ റബ്ബ് അനുഗ്രഹിക്കട്ടെ. സ്വല്ലല്ലാഹു വസല്ലമ അലാ നബിയ്യിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.